നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിച്ച വ്യക്തി തേർഡ് പഴ്സണിനെ ഉപേക്ഷിച്ച് നിങ്ങളുടെ അരികിലേക്ക് വരുവാൻ വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. റീഡിങ്ങിൻ്റെ അവസാനം ഒരു യൂണിവേഴ്സൽ റിച്വൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ആ യൂണിവേഴ്സൽ റിച്വൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ, അതായത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ആ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗം തന്നെ റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളും നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയുടെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടെങ്കിൽ, ആ തേർഡ് പേഴ്സണും നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയും തമ്മിൽ റിലേഷൻഷിപ്പിലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ നിന്നും ആ തേർഡ് പേഴ്സൺ പെർമനൻ്റ് ആയിട്ട് റിമൂവ് ആയി പോകുന്നതായിരിക്കും. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആ തേർഡ് പേഴ്സണെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ആ തേർഡ് പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയുടെ ലൈഫിൽ നിന്നും ഒഴിഞ്ഞു മാറി പോകുന്നതായിരിക്കും. ആ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും തേർഡ് പേഴ്സൺ എങ്ങനെയാണ് ഒഴിഞ്ഞു പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിച്ച വ്യക്തി എങ്ങനെയായിരിക്കും മടങ്ങി വരിക എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നോക്കാം. റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് Eight of Cups, the Moon card, Two of Pentacles, Four of Swords, Seven of Cups, Eight of Swords, the Fool card, the Star card, the Emperor, Nine of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the death കാർഡാണ്. ഇവിടെ യൂണിവേഴ്സ് ആദ്യം തന്നെ യൂണിവേഴ്സ് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് തേർഡ് പേഴ്സൺ ഒരുപാട് ചോയ്സസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഈ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കണ്ണിൽ പെടുകയോ തലയിൽ കാണുകയോ ഇല്ല. അതെല്ലാം ഉപേക്ഷിച്ച്, ഇപ്പം തേർഡ് പേഴ്സണിൻ്റെ കയ്യിൽ ഒരുപാട് ക്യാഷ് ഉണ്ടെങ്കിലാവട്ടെ, ഒരുപാട് സൗന്ദര്യം ഉള്ള തേർഡ് പേഴ്സൺ ആവട്ടെ, അതൊക്കെ ഉപേക്ഷിച്ച്, അതൊക്കെ കംപ്ലീറ്റ്ലി ഉപേക്ഷിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്നിട്ട് നിങ്ങളിലേക്ക് മൂവ് ഓൺ ചെയ്യും. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് കൂടോത്രം അല്ലെങ്കിൽ കൈവശമാവട്ടെ എന്തെങ്കിലും ഒരു ബ്ലാക്ക് മാജിക് ചെയ്തിട്ടാണ് നിങ്ങളുടെ അരികിൽ നിന്നും പിടിച്ചെടുത്തത് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ബ്ലാക്ക് മാജിക് ആണെങ്കിൽ തന്നെയും ഈ ഒരു റിച്വൽ ചെയ്യുന്നത് വഴി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മൈൻഡ് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പിന്നെ ഈ ഒരു റിച്വൽ ആയിരിക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നത്. ഈ ഒരു നിങ്ങളുടെ പേഴ്സണിന്റെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മൈൻഡ് കൺട്രോൾ ചെയ്ത് തേർഡ് പഴ്സണിനെ ഉപേക്ഷിക്കുവാനുള്ള പല സാഹചര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ട് ഇത് യൂണിവേഴ്സ് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാക്കുന്ന സാഹചര്യമാണ് ഈ തേർഡ് പഴ്സണിനെ ഉപേക്ഷിക്കുവാൻ വേണ്ടി. എന്നിട്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് ആ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ തോട്ട് കംപ്ലീറ്റ്, ചിന്തകൾ കംപ്ലീറ്റ് നിങ്ങളെപ്പറ്റി, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറയുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഈ ഒരു റിച്വൽ എന്ന് പറയുന്നത് അത്രയ്ക്ക് പവർഫുള്ളാണ്. ഈ ഒരു റിച്വലിലൂടെ നമ്മൾ യൂണിവേഴ്സിന് മെസ്സേജ് നൽകുകയാണ്, തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയുടെ ലൈഫിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ഒഴിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു റിച്വലാണ്. ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് പിന്നെ ഒരു കൺഫ്യൂഷൻസും ഉണ്ടാവുകയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങളെ ചൂസ് ചെയ്യണോ, ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് തരണോ, അതോ ആ തേർഡ് പേഴ്സണിന് കൊടുക്കണോ, ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളെ ചൂസ് ചെയ്യണോ ആ തേർഡ് പേഴ്സണിനെ ചൂസ് ചെയ്യണോ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻസ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മൈൻഡിൽ കാണുകയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ. ഒരു 2 ഡേയ്സ് മുന്നേ ഉള്ള വീഡിയോയിൽ ഒരു അഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി കോണ്ടാക്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു അഫർമേഷൻ കൂടെ പറയുകയാണെങ്കിൽ ഭയങ്കര പവർഫുൾ ആയിരിക്കും. ആ ഒരു അഫർമേഷൻ കൂടി ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു റിച്വൽ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു തേർഡ് പേഴ്സണിനെ അവോയ്ഡ് ചെയ്യുകയും നിങ്ങളിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടിയിട്ട് ആ വ്യക്തി പ്രവർത്തിക്കുകയും ചെയ്യും. ആ വ്യക്തിയുടെ മൈൻഡ് കംപ്ലീറ്റ് നിങ്ങളിലേക്കായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ തേർഡ് പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ഇനി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആ ഒരു തേർഡ് പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ട് കംപ്ലീറ്റ്ലി ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടായിരിക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഉപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആ തേർഡ് പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തിട്ടുള്ളത് ഈ ഒരു റിച്വലിൻ്റെ മുമ്പിൽ അതൊക്കെ ഫെയിൽ ആവുന്നതായിരിക്കും. ബ്ലാക്ക് മാജിക് ചെയ്തതാവട്ടെ, വശീകരണം ചെയ്തതാവട്ടെ, കൂടോത്രം, കൈവശം, ഇതൊക്കെ തന്നെ ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ആണെങ്കിലും കൂടോത്രത്തിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണ് ഈ ഒരു നെഗറ്റീവ് എനർജീസിൻ്റെ കംപ്ലീറ്റ് പവേഴ്സ് അവിടെ കുറയുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കുറച്ച് ദിവസം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതറിയാൻ സാധിക്കുന്നതായിരിക്കും. അത് 100% ഇവിടെ യൂണിവേഴ്സ് ഉറപ്പ് നൽകുന്നു. ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ പിന്നെ ഒരു ന്യൂ ബിഗിനിങ്സ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾക്ക് പുതിയ പുതിയ പ്രതീക്ഷകൾ നൽകുന്ന, നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ചിന്തയിൽ പോലും പിന്നെ ഒരു നെഗറ്റീവ് തോട്ട് ഉണ്ടാവുകയില്ല. കാരണം നിങ്ങൾക്ക് ഈ ഒരു റിച്വലിനെ 100% വിശ്വസിക്കാവുന്നതാണ്. അതായത് ഈ ഒരു യൂണിവേഴ്സൽ റിച്വൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പം കൈവശമാണെങ്കിലും കൂടോത്രമാണെങ്കിലും എന്ത് വശീകരണമാണെങ്കിൽ പോലും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങളിലേക്ക് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി മടങ്ങി വരുവാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ 100% സപ്പോർട്ട് ഇവിടെ ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ മടങ്ങി വന്നു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണിൽ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജീസ് കംപ്ലീറ്റ് നിങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ അവരിൽ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജീസ് റിമൂവ് ചെയ്യാൻ സാധിക്കുമെന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഈ ഒരു നിമിഷം, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കവും ഒരുപാട് പ്രതീക്ഷകളും യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ സാധിക്കും. ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം ഫീൽ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോവുക. ആരൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നാശങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ആരൊക്കെ നിങ്ങളുടെ പാതയിൽ നിങ്ങൾക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ പോലും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം പതുക്കനെ പതുക്കനെ, അതായത് ഈ നിമിഷം തൊട്ട് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്നത് പതുക്കനെ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങൾക്ക് അറിയാൻ തന്നെ സാധിക്കുന്നതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ മതി എന്നുള്ളൊരു ഡിസിഷൻ ഉറപ്പായിട്ടും എടുക്കുന്നതായിരിക്കും. ആ ഒരു ഡിസിഷന് മുന്നിൽ ഈ ഒരു തേർഡ് പേഴ്സൺ തന്നെ ഷോക്കായി പോകും. കാരണം അത്രയ്ക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ ഈ തേർഡ് പേഴ്സൺ വശീകരിച്ചെടുത്തത്, നിങ്ങളിൽ നിന്ന് അകറ്റിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഈ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ തേർഡ് പേഴ്സണ് കംപ്ലീറ്റ്ലി ഒരു ഷോക്കായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ തേർഡ് പേഴ്സൺ എന്തൊക്കെ പ്രവർത്തികളാണോ നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കുവാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്, അതൊക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മൂലം ആ ഒരു തേർഡ് പേഴ്സൻ്റെ ലൈഫിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഈ ഒരു റിച്വൽ ചെയ്ത് കഴിഞ്ഞാൽ അത് 100% ഉണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ഭയപ്പെടേണ്ടതില്ല.
നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇനി നിങ്ങളിലേക്ക് മടങ്ങി വരുമോ എന്നൊക്കെ ചിന്തിച്ച് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുറപ്പിച്ചോളൂ, ഈ വീഡിയോ കണ്ട ആ ദിവസം തൊട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഉറങ്ങാനും ഈ ഒരു ചിന്തകളിൽ നിന്നും മുക്തി നേടാനും സാധിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്ത കംപ്ലീറ്റ് ഒരു പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് നിറയുകയും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരികയും ചെയ്യുന്നതാണ്. ഈ ഒരു റിച്വൽ ചെയ്യുന്നതിലൂടെ ആ അഫർമേഷനും കൂടെ പറയുക. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അത് 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിഞ്ഞ് ആ നിമിഷം തൊട്ട് 24 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ആ റിച്വൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. റിച്വൽ ചെയ്യുവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരു വെള്ള കളറിലെ പേപ്പർ എടുക്കുക. ബ്ലാക്ക് ഇങ്കാണ് ഇതിന് വേണ്ടുന്നത്, കറുത്ത പേനയാണ് വേണ്ടുന്നത്. ഈ ഒരു റിച്വൽ ചെയ്യുമ്പോൾ നിങ്ങൾ 1% പോലും നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യാതെ മൈൻഡ് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ ഒരു റിച്വൽ ചെയ്യുക. നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളുടെ അരികിലെത്തി, നിങ്ങളെ തേടി അരികിലെത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിലിരുന്ന് വേണം ഈ ഒരു റിച്വൽ ചെയ്യുവാൻ. ഇത് അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള റിച്വലാണ്. വെള്ള പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ബ്ലാക്ക് ഇങ്ക് കൊണ്ട് ഇത് ഈ പിക്ചറിൽ കാണുന്ന രീതിയിൽ ഡിജിറ്റ്സ് എഴുതുക, നമ്പേഴ്സ് ഇതുപോലെ എഴുതുക. എന്നിട്ട് മുകളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരും ലെഫ്റ്റ് സൈഡിൽ നിങ്ങളുടെ പേരും താഴെ ആ ഒരു തേർഡ് പേഴ്സണിൻ്റെ പേരും എഴുതുക. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ പേര് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ തേർഡ് പേഴ്സൺ എന്ന് എഴുതുക, തേർഡ് പാർട്ടി നെയിം എന്ന് എഴുതുക. അതിനുശേഷം ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ പേര് എഴുതിയെടുത്ത് 3 തവണ കട്ട് ചെയ്യുക. പെന്ന് വെച്ചിട്ട് 3 തവണ കട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അരികിൽ നിന്നും ആ പേപ്പറിനെ ദൂരെ മാറ്റിയിട്ട് 5 തവണയായിട്ട് ഫോൾഡ് ചെയ്യുക, മടക്കുക. അതിനുശേഷം പുറത്ത് കൊണ്ടുപോയിട്ട് ഈ ഒരു പേപ്പർ കത്തിച്ച് കളയുക. കത്തിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ആ ഒരു ആഷസ് നല്ല രീതിയിൽ പറത്തിക്കളയുക. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിന് നൽകുന്ന ഒരു മെസ്സേജാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് ഈ തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ ലൈഫിൽ നിന്നും അകറ്റിത്തരുവാൻ വേണ്ടിയിട്ട്. ഇതൊരു യൂണിവേഴ്സൽ റിച്വലാണ്, അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളൊരു റിച്വലാണ്. ഇത് 100% വിശ്വാസത്തോടു കൂടി ചെയ്യുക. നിങ്ങളുടെ മൈൻഡിൽ 1% പോലും ഒരു നെഗറ്റീവ് ചിന്ത ഇല്ലാതെ തന്നെ ആ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അരികിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം എത്രത്തോളമാണോ ആ ഒരു സന്തോഷത്തിലിരുന്ന് ചെയ്യുക. കൂടെ ഈ ഒരു അഫർമേഷൻ കൂടെ പറയുക. ഈ ഒരു അഫർമേഷൻ ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ ഇട്ടതാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കാണെങ്കിൽ ഒന്നുകൂടെ പറയാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഇതൊരു ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ.
ഇതാണ് അഫർമേഷൻ. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെ വിളിച്ച് ഞാൻ അവരിൽ നിന്നും കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയോട് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കുവാൻ സാധിച്ചതിന് നന്ദി. ഞാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും ഞാൻ ആഗ്രഹിച്ച സന്തോഷകരമായ ആ മെസ്സേജ് എനിക്ക് ലഭിച്ചു കഴിഞ്ഞതിന് നന്ദി. ഞങ്ങൾ പരസ്പരം വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒരുപാട് നേരം സംസാരിക്കാനായി സാധിച്ചതിന് നന്ദി, നന്ദി, നന്ദി. ഇനിയും എന്നെ ഇതുപോലെ സ്നേഹപൂർവ്വം എല്ലാ ദിവസവും വിളിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഈ ഒരു അഫർമേഷനും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് ഈ ഒരു അഫർമേഷനും റിച്വലും ഈ ഒരു അഫർമേഷനും ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. വളരെ വിശ്വാസത്തോടു കൂടി ഈ ഒരു റിച്വലും അഫർമേഷനും ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഭാര്യയും ഭർത്താവിനെയും പിരിക്കാൻ വേണ്ടി ഒരിക്കലും ഈ ഒരു റിച്വൽ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചടി ഉണ്ടാകുന്നതായിരിക്കും. യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് ന്യായമായിട്ടുള്ള കാര്യത്തിന് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കാമെന്ന് വാക്ക് തന്ന വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ, അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പരിഹാരം ചെയ്തു തരുന്നതായിരിക്കും. കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നമാവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, സാമ്പത്തിക ബുദ്ധിമുട്ട്, ബ്ലാക്ക് മാജിക് സംബന്ധിച്ചുള്ള പ്രശ്നം, എല്ലാത്തിനും ഇവിടെ പരിഹാരം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.